ഡാൻസ് പൊതുവെ മമ്മൂക്ക ചെയ്യില്ല എന്നാണ് ഗൗതം സാർ എന്നോട് പറയുന്നത് interview. പക്ഷെ അത് ചെയ്യാം, പക്ഷെ അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുമുണ്ടെന്നാണ് നമുക്കൊന്ന്. ചെറിയ സ്റ്റെപ്പുകളാണെങ്കിലും പ്രേക്ഷകരുടെ കയ്യിൽ നല്ലൊരു കയ്യടി മേടിച്ച സ്റ്റെപ്പുകളായിരുന്നു. അതെങ്ങനെയായിരുന്നു ഗൗതം സാർ പറഞ്ഞപ്പോൾ സാർ അത് ആദ്യം വേണ്ട എന്ന് പറയുന്നു, മമ്മൂക്ക ആദ്യം വേണ്ട എന്ന് പറഞ്ഞു, പിന്നീട് അതിലേക്ക് മമ്മൂക്ക ഇൻവോൾവ് ആകുകയാണ് ചെയ്തത്.
സ്വാഭാവികമായിട്ടും ഞാൻ ഈ ഡാൻസിനോട് അത്ര പരിചയമുള്ള ആളല്ല. ഞാൻ ഡാൻസൊന്നും പഠിച്ചിട്ടില്ല, മറ്റേ കലാമണ്ഡലത്തിലൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് പൊതുവെ മടിയാണ്. പിന്നെ സാറ് പറഞ്ഞ് ധൈര്യം തന്നു. പിന്നെ എന്തോ ആവട്ടെ, അന്ന് പെട്ടുപോയില്ല എന്ന് വിചാരിച്ച് അങ്ങ് ചെയ്തു പോയതാണ്. അത് വളരെ അതിൻ്റെ മൂന്നിരട്ടി ഉണ്ടായിരുന്നു. ഞാനതിന്ന് ഇറങ്ങി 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 പുറകോട്ട് വന്നതാണ്. ഡാൻസ് മാസ്റ്ററെ കാലും കൈയും പിടിച്ച്. അതിപ്പോൾ എത്രത്തോളം മോശമായിട്ടുണ്ടോ അത്രത്തോളം ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു.
ഇപ്പോൾ നമുക്ക്
അതൊരു ഫാൻ ബോയ് മൂമെൻ്റ് ആണ് എൻ്റെ. പ്ലസ് പടത്തിലൊരു ഡയലോഗുണ്ട്, ഡാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആണെന്ന് സാർ ഡൊമിനിക്കായിട്ട് പറയും. അപ്പോൾ ഇത് വേണമെന്ന് ഞാൻ ഭയങ്കര ഒരു
ഡാൻസ് കാണാൻ വേണ്ടി ആർക്കും ഇഷ്ടമില്ലാത്ത സിനിമ എന്തെല്ലാം നമുക്ക് ഇഷ്ടമുള്ളതുണ്ട്, അതേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളെല്ലാവരും ഡാൻസ് കളിക്കും.
ഈ കുറേ വർഷം മുമ്പ് ഒരു കഥ പറയാൻ വന്നിട്ടുണ്ടല്ലോ GVM. അപ്പോ നമുക്ക് ഇപ്പൊ നറേറ്റ് ചെയ്യാൻ ചെന്നപ്പോഴും അതെവിടെയെന്ന് ആദ്യം ചോദിച്ചെന്നാ കേട്ടെ. ശരിക്കും ആ ടൈമിൽ കേട്ട കഥ എന്തായിരുന്നു?
ആ കഥ ഇതുപോലെ ഒരു പോലീസ് ഓഫീസറുടെ കഥയാണ്. ഇതുപോലെ റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. ഇതല്ല കഥ, അതൊരു സീരിയൽ കില്ലറിൻ്റെ കണ്ടുപിടിക്കേണ്ട ഒരു കഥയാണ്. നല്ല രസമുള്ള കഥയായിരുന്നു അത്. അന്നൊരു 10-20 വർഷമായി കാണും അല്ലേ? 2005, ആ 20 വർഷം കൃത്യം. അന്ന് അതിനുമുമ്പ് എഴുതിയ കഥ കൊണ്ടുവന്ന കഥയാണ്. പുള്ളി പക്ഷേ കഥ പറഞ്ഞ് ഞാൻ കുറച്ച് ആവേശഭരിതനായിട്ടിരുന്നു. പിന്നെ പുള്ളി ആ ഭാഗത്തേക്ക് വന്നിട്ടില്ല. പിന്നെ ഇവിടെയാണ് പൊങ്ങുന്നത്. പക്ഷെ നല്ല കഥയാണ്. പക്ഷെ അത് റിട്ടയർഡ് പോലീസ് ഓഫീസറാണ്. റിട്ടയർഡ് അല്ല, ഇയാളെ സസ്പെൻഡഡാണ്. റിട്ടയറിങ് പോലീസ്. അന്നേ റിട്ടയർമെൻറ്റാണ് നമ്മൾ. ഇപ്പം ഒന്ന് ആലോചിച്ച് നോക്കി.
ഇനി നടക്കുമോ? അതെങ്ങനെയാ, സാധ്യതയുണ്ടോ?
ഇനിയിപ്പോൾ പുള്ളി അത് ഇനി ചെകഞ്ഞെടുത്ത് കഴിയും. വേറെ കഥകളുണ്ടല്ലോ, കഥയ്ക്കൊന്നും പഞ്ഞമില്ലല്ലോ.
അതുകൊണ്ടാണ് ഈ തവണ പോയത് തിരിച്ചു വിളിപ്പിച്ചത്.
ഞാൻ തിരിച്ചു വിളിച്ചിട്ടില്ല പുള്ളിയെ. പുള്ളി പോയിട്ടുമില്ല. എൻ്റെ പുള്ളിയെ പോയത്. പുള്ളി പോയിട്ട് പുള്ളി തിരിച്ചു വന്നു. ഞാൻ പറഞ്ഞു വിട്ടെങ്കിലല്ലേ ഞാൻ തിരിച്ചു വിളിക്കേണ്ട കാര്യം.
അല്ല, കഥ കേട്ടവരുടെ പുള്ളി ബസ് കയറിയെന്നാ പറഞ്ഞത്. മമ്മൂക്ക അവിടെ പോയത് പെട്ടെന്ന് തിരിച്ചു വന്നെന്ന് പറഞ്ഞു. അപ്പൊ അത്രമാത്രം ഇഷ്ടപ്പെട്ടു കഥ എന്നാണ് മനസ്സിലായത്.
അല്ല, കഥ നമുക്ക് മാത്രമാണല്ലോ ഇഷ്ടപ്പെടുന്നത്. ബാക്കിയുള്ളവർ കണ്ടു കഴിഞ്ഞിട്ട് അവരുടെ ഇഷ്ടം നമ്മൾ സിനിമ ആയതിനു ശേഷം അറിയുന്നത്. നമ്മളെ ആദ്യമായിട്ട് ഇമ്പ്രസ് ചെയ്തുകൊണ്ടാണ് നമ്മൾ എടുക്കുന്നത്. അത് ശരിയാവാം, തെറ്റാവാം.
GVM sir, അധികമൊന്നും മമ്മൂക്കയിൽ ഉപയോഗിക്കാത്ത ഇന്നത്തെ കുറച്ച് ചെറിയ ചെറിയ എലമെന്റ്സ് കൂടി സിനിമയുടെ അകത്തും പോസ്റ്ററിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും നന്ദിയുണ്ടേ എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ കടയിലും കയറുമ്പോൾ കേൾക്കുന്നത് മമ്മൂക്കയുടെ ശബ്ദമാണ് പൈസ ക്രെഡിറ്റ് ആയതിനു ശേഷം. ആ നന്ദിയുണ്ടേ എലമെന്റാണ് പോസ്റ്ററിലടക്കം ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പം ഇതുവരെ അങ്ങനെ ആരും യൂസ് ചെയ്യാത്ത കുറേ കാര്യങ്ങൾ പടത്തിനകത്തുണ്ട് മമ്മൂക്കയിൽ ഇതുവരെ സിനിമയിൽ കാണാത്തത്. ഈ എലമെന്റ്സ് ഒക്കെ എങ്ങനെയാ പിക്ക് ചെയ്തത്? എന്തൊക്കെ സ്ക്രിപ്റ്റിൽ കൊണ്ടുപോയി വെക്കണം? ആ ഐഡിയ എങ്ങനെയാ വന്നത്?
കുറേ ഡിസ്കസ് ചെയ്തു. ഇപ്പോൾ സാർ പറയുന്ന പോലെ നമ്മൾ കഥ പറഞ്ഞിട്ടും പ്ലസ് ഷൂട്ട് നടക്കുമ്പോൾ കുറേ നമ്മൾ സാറിൻ്റെ അടുത്ത് കുറേ വിഷയങ്ങൾ ചോദിക്കും. ഇനിയും കുറേ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു ലൈനിൽ ഒരു മീറ്റർ നമ്മൾ ക്രോസ് ചെയ്യേണ്ട എന്ന് മൈൻഡിലുണ്ടായിരുന്നു. നമ്മൾ ഈ പടം കാണുമ്പോൾ ഒരു I think that is every actor's What an actor brings to table. നമ്മളൊരു 10-15 സെക്കൻഡ്സിൽ മമ്മൂക്ക മറന്നിട്ട് നമ്മൾ ഡൊമിനിക്കിൻ്റെ ഉള്ളിൽ പോകും. And that was in that first scene itself. As I was directing also, I felt that I forgot Mammootty sir and I started believing that this is Dominic, and now how am I going to treat Dominic? So pop culture reference ആയിട്ട് നമ്മൾ കുറേ സ്ക്രിപ്റ്റിൽ ഉണ്ടായിരുന്നു. ഈ വാപ്പച്ചീസ് ലെഗസിയും ഈ നാസയ്ക്ക് വേണ്ടി സോഫ്റ്റ്വെയറും അങ്ങനത്തെ കുറേ വിഷയങ്ങൾ ഓൾറെഡി സ്റ്റോറിയിൽ ഉണ്ടായിരുന്നു ഡയലോഗായിട്ട്.
റൈറ്റേഴ്സ് ഫുൾ ടൈം നമ്മുടെ കൂടെ ഉണ്ട്.
അതെ, യാ.
അതുകൊണ്ട് കറക്ഷനൊക്കെ അത്യാവശ്യമൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ചെറുതായിട്ട് അവർ തരും. അത് നമുക്ക് നന്നാക്കാം, അല്ലെങ്കിൽ ചീത്തയാക്കാം. ഈ നാസയൊക്കെ ഉണ്ടല്ലോ ഓൾറെഡി, നാസയുണ്ട് ഓൾറെഡി പടത്തിൽ.
സോ അങ്ങനെ കുറേ ഡിസ്കസ് ചെയ്തിട്ട് we thought we'll keep a few things and we'll keep it on the meter also. അതാണ്.